പ്രസാദഗിരി പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വൈദികനെ ആക്രമിക്കുകയും കുർബാന തടസ്സപ്പെടുത്തുകയും ബലിപീഠം അശുദ്ധമാക്കുകയും മദ്ബഹായിൽ കടന്നു കയറി ഗുണ്ടായിസം കാട്ടുകയും ചെയ്ത ഗുണ്ടാ നേതാവ് വിമത ക്രിമിനൽ ജെറിൻ പാലത്തിങ്കലിനും സഹഗുണ്ടകൾക്കുമെതിരെ കാനോനിക ശിക്ഷാ നടപടികൾ വൈകുന്നതിൽ യാതൊരു ന്യായീകരണവുമില്ല. സി സി ഇ ഒ ആയിരത്തി നാനൂറ്റി രണ്ട് ബാർ രണ്ട് ക്രിമിനൽ വ്യവഹാരം വേണ്ടെന്ന് വയ്ക്കുവാൻ തക്ക ഗൗരവമായ കാരണങ്ങൾ ഉണ്ടായിരിക്കുകയും കുറ്റത്തിന്റെ തെളിവുകൾ തീർച്ചയായിരിക്കുകയുമാണെങ്കിൽ ശിക്ഷ ഉദ്യോഗമോ സ്ഥാനിക നാമമോ സ്ഥാനിക ചിഹ്നമോ എടുത്തു കളയുന്നതോ ഒരു വർഷത്തിൽ കൂടുതലുള്ള സസ്പെൻഷൻ, താഴ്ന്ന പദവിയിലേക്കുള്ള തരംതാത്തൽ, സ്ഥാനഭ്രഷ്ടനാക്കൽ, വലിയ മഹ്റോൻ ശിക്ഷ എന്നിവയോ അല്ലാത്തിടത്തോളം ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ്, ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് എന്നീ കാനോനകൾ അനുസരിച്ച് കോടതി നടപടിക്രമമില്ലാതെയുള്ള ഒരു കൽപ്പന വഴി പ്രസ്തുത കുറ്റം ശിക്ഷിക്കപ്പെടാവുന്നതാണ്. ഇപ്രകാരം ഒരു കൽപ്പന ശ്ലൈഹിക സിംഹാസനത്തിനു പുറമെ തങ്ങളുടെ അധികാര പരിധിക്കുള്ളിൽ പാത്രിയാർക്കീസിനാലോ മേജർ ആർച്ച് ബിഷപ്പിനാലോ രൂപതാ മെത്രാനിനാലോ ഒരു സമർപ്പിത ജീവിത സമൂഹത്തിന്റെ ഉദ്യോഗ സഹജമായ ഭരണാധികാരമുള്ള മേജർ സുപ്പീരിയറിനാലോ പുറപ്പെടുവിക്കാവുന്നതാണ്. കാനോന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ്. സഭയുടെ പരമാധികാരത്തോടുള്ള വിധേയത്വമോ അതിന് വിധേയരായ ക്രൈസ്തവ വിശ്വാസികളോടുള്ള കൂട്ടായ്മയോ നിരസിക്കുകയും നിയമാനുസൃതം താക്കീത് നൽകിയിട്ടും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ ശീശ്മക്കാരൻ എന്ന നിലയിൽ വലിയ മഹറോൻ ശിക്ഷയ്ക്ക് അർഹനാണ്. Christian Times, Kottayam.